താനെ താനേ തന്നാനെ താനെ താനെ താനേ. പത്ത് മുളക് അരയ്ക്കാൻ തന്ന ഞാനേ അഞ്ച് മുളകേ അരച്ചിട്ടുള്ളേ.
ഇരുളെടുത്ത WAYANAD ഇന്റെ ദുരിതക്കണ്ണീരൊപ്പാൻ ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂൾ എൻ എസ് എസ് യൂണിറ്റിന്റെ മാതൃകാ പ്രവർത്തനം. കൂൺകൃഷിയിലൂടെ രണ്ടു വർഷം ലഭിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി.
അധ്യാപകരും വിദ്യാർത്ഥികളെയും ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. നല്ലൊരു പ്രവർത്തനമാണ് നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തുകൊണ്ടിരിക്കുന്നതാണെങ്കിലും കൂൺകൃഷിയിലൂടെ ഇപ്പോൾ പിന്നെ സ്വാഗതം പറഞ്ഞപ്പോൾ സിബി ടീച്ചർ പറഞ്ഞു, മൂന്ന് നാലാളിപ്പോഴും വീട്ടിൽ നിന്ന് ചെയ്യുന്നുണ്ട്. അതന്നെ നമ്മളെ ഒരു വലിയ നേട്ടമാണ്. പഠിത്തം മാത്രമല്ല, നമുക്കൊരു സ്വയം തൊഴിലും ചെയ്യാൻ സാധിക്കും എന്ന് എൻ എസ് എസ് ടീം ഇപ്പോൾ കുറേയേറെ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസരമാണ്.
ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് സ്കൂളിലെ എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി, മാനേജ്മെൻറ്റിൻ്റെയും പ്രിൻസിപ്പലിൻ്റെയും മറ്റ് അധ്യാപകരുടെയും സപ്പോർട്ടോടുകൂടി ഞങ്ങൾ കഴിഞ്ഞ വർഷം ആരംഭിച്ചതാണ് കൂൺകൃഷി. കുട്ടികൾക്ക് വീടുകളിൽ അവരവരുടെ വീടുകളിലും കൃഷി ചെയ്തുകൊണ്ട് അവനവൻ്റെ ആവശ്യത്തിനും മറ്റുള്ളവർക്കും വേണ്ടി പ്രയോജനപ്പെടുന്ന രീതിയിൽ ഏറ്റവും ചുരുങ്ങിയ കാലയളവിൽ വിളവെടുക്കുന്ന ഒരു കൃഷിരീതി ആയിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് കൂൺകൃഷി തുടങ്ങാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ആരംഭിച്ച കൃഷിയിൽ നിന്നും കിട്ടുന്ന വരുമാനം ഉപയോഗിച്ചുകൊണ്ട് സ്കൂളിൽ കുട്ടികൾക്ക് പ്രയോജനമുള്ള ഏതെങ്കിലും ഒരു പ്രൊജക്റ്റ് ചെയ്യുക എന്നായിരുന്നു അതിൻ്റെ ആരംഭ ഉദ്ദേശം. പക്ഷേ ഈ വർഷം ഇങ്ങനെ ഒരു WAYANAD ഇൻ്റെ മഹാദുരന്തം എത്തിയ സമയത്ത് ഞങ്ങൾക്ക് കുട്ടികൾക്കും ഞങ്ങൾക്കും അതിൽ എങ്ങനെ പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉപയോഗിക്കാം എന്നാലോചിച്ചപ്പം ഈ പൈസ നമുക്ക് അവർക്ക് നൽകാം എന്നുള്ള തീരുമാനത്തിലെത്തുകയും കുട്ടികളും ഞങ്ങളും കൂടെ അങ്ങനെയൊരു പരിപാടിയുടെ ഭാഗമായി എത്തിച്ചേർന്നിരിക്കുകയാണ്.
നമ്മളാൽ കഴിയുന്ന ഒരു സഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ കലക്ടർ മുഖാന്തരം എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നമ്മുടെ എൻ എസ് എസ് യൂണിറ്റിന് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച എൻ എസ് എസ് യൂണിറ്റിനുള്ള മൂന്ന് അവാർഡുകൾ കരസ്ഥമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളുടെ, പ്രത്യേകിച്ച് വളണ്ടിയർമാരുടെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കൊണ്ടാണ് ഇങ്ങനെയുള്ള അവാർഡുകൾ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനിയും ഇങ്ങനെയുള്ള സഹായങ്ങൾ ചെയ്യണം എന്ന ഒരു താല്പര്യം നമുക്കുണ്ട്. അതിനുവേണ്ടി വിദ്യാർത്ഥികളും സദാ സന്നദ്ധരാണ് എന്നത് വളരെയധികം സന്തോഷത്തോടുകൂടി അറിയിക്കുകയാണ്.
ഇത് ഏറ്റവും കുറഞ്ഞ സമയത്തിൽ നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ് കൂൺ കൃഷി. ഹൈജീൻ ആയിട്ടുള്ള റൂമാണ് നമുക്കതിന് വേണ്ടത്. അപ്പം ഞങ്ങൾ ഈ പ്രൊജക്റ്റ് തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും എൻ എസ് എസിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു ഞങ്ങൾ ഈ കൃഷി തുടങ്ങിയത്. പിന്നെ ഇങ്ങനെ ഒരു ദുരിതം സംഭവിച്ചപ്പോൾ ഞങ്ങളും ഞങ്ങളുടെ പ്രോഗ്രാം ഓഫീസർ സിബി ടീച്ചറും പ്രിൻസിപ്പൽ സുജേഷ് സാറും പിന്നെ ഞങ്ങളുടെ സ്കൂൾ മാനേജ്മെൻറ്റ് എല്ലാ എൻ എസ് എസ് വോളണ്ടിയേഴ്സും കൂടെ തീരുമാനിച്ച് അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഡൊണേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു.
നെഞ്ചോളം വെള്ളം കയറിയ നമ്മൾ കരകേറ്റി, കരയോളം വീശിയടിച്ചൊരു കാറ്റിനെ നമ്മൾ മലകേറ്റി. നെഞ്ചോളം വെള്ളം കേറിയ നാടിനെ നമ്മൾ കരകേറ്റി, കരയോളം വീശിയടിച്ചൊരു കാറ്റിനെ നമ്മൾ മലകേറ്റി. ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും. നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ. നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ. തകതേത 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 തേതകതാരോ, തകതേത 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 തേതകതാരോ.